ഇന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത് കാരണമാണ് ഈ ഒരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തുടർന്നുള്ള മഴയും മുറ്റത്തെ വെള്ളമൊക്കെ കാരണം ഞാൻ പുറത്തേക്ക് ഇറങ്ങൽ വളരെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് മഴയൊക്കെ തോർന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിയ സമയത്ത് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ആ സമയത്ത് ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എൻ്റെ ഫോക്സ്റ്റൈൽ ഓർക്കിഡ് വിരിഞ്ഞിരിക്കണത് കണ്ടപ്പോൾ സന്തോഷം തോന്നിയിട്ട് ഇത് മുഴുവനായിട്ട് വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ഒന്ന് ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ ആർക്കായാലും സന്തോഷം തോന്നില്ലേ? ആ ഒരു സന്തോഷമാണ് എനിക്കുണ്ടായത്. ഇത് ഞാൻ പോട്ടിലൊന്നല്ല കേട്ടോ ഹാങ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ചകിരിത്തൊണ്ടിലാണ് പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ മരത്തിൻ്റെ തണലിലാണ് ഞാനിത് ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതിങ്ങനെ പൂക്കളോട് കൂടി കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ജൂൺ ജൂലൈ മാസത്തിലാണ് ഇത് ഫ്ലവർ ചെയ്യാന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ടപ്പോൾ സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത്രയേ ഉള്ളൂ. Bye bye, thank you.